ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് കേട്ടോ. 499 രൂപ മാത്രം റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് കസ്റ്റമേഴ്സ് ഓരോന്നോരോന്ന് ചോദിക്കുന്നത് കൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സിലായിട്ട് എല്ലാവരിലേക്കും നമുക്കത് എത്തിക്കാനായിട്ട് പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് ഇന്ന് കൊണ്ടുവന്നതാണ്. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 499 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ നറുക്കെടുപ്പ് വരുന്നത് ഇന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. വീഡിയോയുടെ അവസാനത്തിലായിരിക്കും നമ്മളിന്ന് കസ്റ്റമറെ, അതായത് വിന്നറെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ തുടർന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ ഫുള്ള് സെൽഫ് വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സെൽഫ് വർക്ക് വരും. പിന്നെ അതിനകത്തോടെ ഗോൾഡൻ്റെ ബുട്ട വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കോൺട്രാസ്റ്റ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പല്ലും ബ്ലൗസ് പീസും കാണിച്ചു തരാം കേട്ടോ. ബോട്ടിലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് അത്യാവശ്യം ഇപ്പം എല്ലാവർക്കും ഒരുപാട് റേറ്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു പാർട്ടി വെയറിന് ഒരു സാരിയൊക്കെ മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വളരെ റേറ്റ് കുറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ഒരു സാരി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഒത്തിരി എൻക്വയറി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. നല്ല രസമാണ് പല്ലുമൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഏതാണോ പല്ലു വരുന്നത് അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റിൽ വരുന്ന ബ്ലൗസ് പീസും സ്ലീവിൽ ഇതാ ഈ ഒരു ബോർഡറും വരും. 499 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു ലൈറ്റായിട്ട് വരുന്ന ആഷ് കളറാണ് കേട്ടോ വരുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ള കളറുകളാണ് കേട്ടോ ഇതെല്ലാം തന്നെ. 6 ഷെയ്ഡും അതെ ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതൊരു സാധാരണക്കാരുടെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന സാരിയാണ് കേട്ടോ. ഞാൻ അല്ലാത്തവരെ അല്ല ഉദ്ദേശിച്ചത്. അതായത് വരും കേട്ടോ. പല്ലു ഇങ്ങനെ വരും. നല്ല രസമാണ് പല്ലുവില്. ഫുള്ള് ത്രെഡ് വർക്കാണ്, ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഇതായത് വരും. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഉടുത്താലൊക്കെ നമുക്ക് നല്ലപോലെ പ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ട് ഉടുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ്. ധാരാളം കസ്റ്റമേഴ്സ് ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ വന്ന് യൂട്യൂബിൽ ഒന്ന് കമൻറ്റ് ഇടുക. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതൊക്കെ ഒത്തിരി എൻക്വയറി ഉള്ള കളറാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ചേരുന്ന കളറുകളാണ്. നമ്മൾ ലൈറ്റ് ചാർട്ടാണ് അധികവും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് ചാർട്ട് ഉണ്ട്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. ലൈറ്റ് ചാർട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അതായത് വരും. ഈ ഒരു ബുട്ട വരുന്നതും ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഗോൾഡൻ്റെ ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്നൊരു ത്രെഡ് വർക്കാണ് വരുന്നത്.
499 ആണ്. അപ്പം ഇഷ്ടംപോലെ ഫംഗ്ഷനുകൾ നടക്കുന്ന സമയമാണ്. കല്യാണങ്ങളാണേലും പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, അങ്ങനെ ഒരുപാട് ഫംഗ്ഷനുകൾ നടക്കുന്ന സമയമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചു വെച്ചാലും കുഴപ്പമില്ല. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ചിക്കൂല് ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി എൻക്വയറി ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളിത് ഈ ഒരു കളർ നമ്മൾ അതുപോലെ തന്നെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ എൻക്വയറിയാണ് ഈ ഒരു കളറിന്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കളറൊന്ന് മാറ്റി കൊടുത്തതാണ് കേട്ടോ. എല്ലാ കളറും നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഈ ഒരു കളർ നമുക്ക് യൂണിഫോം ആയിട്ടൊക്കെ എടുക്കാൻ പരുവത്തിനുള്ള നമ്മൾ കളറുകൾ മൂന്ന് നാല് കളർ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് വരും 499 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമാണ്. ചിക്കു കളറും അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂണും. നെക്സ്റ്റ് ഇതാ ലാവണ്ടർ ഷെയ്ഡ്. നല്ല ഒരു ലാവണ്ടറാണ് കേട്ടോ. ഒത്തിരി ഡാർക്കായിട്ട് വരുന്നില്ല, എന്നാൽ തീരെ ലൈറ്റായിട്ടും വരുന്നില്ല. നല്ല രസമാണ് കാണാനായിട്ട്. 499-ന് ഒരു പാർട്ടി വെയർ സാരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ദാ ഇത് വരും ബ്ലൗസ് പീസ്. നല്ല ഭംഗിയാണ്. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്ലീവിൽ ആ ഒരു കസവൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 499. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അതിനകത്ത് ഈ ഒരു ഗോൾഡന്റെ ബുട്ട വരുന്നുണ്ട്. സെയിം അതുപോലെ തന്നെ ഫുള്ള് സെൽഫ് വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് മെറൂൺ ആണ് കേട്ടോ. നല്ല രസമാണ് പല്ലും കാണാനായിട്ട്. 499 ആണ് റേറ്റ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വരുന്നത് നമ്മളിന്ന് ഗീവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ 15 ദിവസവും നമ്മൾ ഓരോരുത്തരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കമന്റുകളും എന്നും കമന്റ് ഇടുന്നവരെയൊക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരാളെയാണ് നമ്മളിന്ന് സെലക്ട് ചെയ്ത് വിന്നറായിട്ട് എടുക്കുന്നത് കേട്ടോ. ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കട്ടെ. മിനി മിനി കെ എന്നാണ് കേട്ടോ. 2160 എന്നാണ് മെയിൽ ID വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ വാട്സാപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കാരണം ഇവരെ നമുക്ക് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് വേറെ ഒന്നുമില്ല, ഈ മെയിൽ IDയും പേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ യൂട്യൂബിൽ വന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇടുക കേട്ടോ. കാരണം ഒത്തിരി പേർക്ക് ഡൗട്ടാണ്, നമ്മൾ ഇത് എടുത്തിട്ട് ഈ സമ്മാനം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് എനിക്കാണിന്ന് സമ്മാനം കിട്ടിയത്, ഞാനാണ് ഇന്നത്തെ വിന്നർന്ന് വന്നിട്ടൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ വാട്സപ്പിലൂടെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അയച്ചു തരുവാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നമ്മുടെ എന്നാണോ സമ്മാനം കിട്ടിയത് നമ്മൾ അയച്ച് നമ്മുടെ അവരുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സാരി, 1000 റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിന്നർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തുടർന്ന് നിങ്ങൾ കമൻ്റ് ഇട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഷോപ്പിൽ ഒരുപാട് പേര്, ധാരാളം കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. അതുപോലെ വലിയ വലിയ ഷോപ്പുകളിൽ നിന്ന്, ഷോപ്പൊക്കെ ഉള്ളിടത്തു നിന്നൊക്കെ വന്നിട്ടാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. പിന്നെ അത് എവിടെയൊക്കെയോ ഇരിക്കുന്ന ആളുകളാണ്, നമ്മൾ ഒരിക്കലും അവരെ കാണാനോ പരിചയപ്പെടാനോ ഒന്നും പറ്റുന്ന ആൾക്കാരല്ല. അപ്പോൾ അവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. അവരൊക്കെ കാണാനും പരിചയപ്പെടാനും എല്ലാം സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.